ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പൊന്നു സ്കൂളിൽ പോകാൻ ഇറങ്ങുന്നതിന് മുമ്പുള്ള പ്രാർത്ഥനയിലാണ് കേട്ടോ. ഇന്ന് കളർ ഡ്രസ്സാണ് ഇടുന്നത്. ആർട്സിൻ്റെ കോമ്പറ്റീഷനാണ് അവർക്ക്. അപ്പോൾ അവൾ ഡാൻസിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്നുള്ള ഭയങ്കര ആഗ്രഹത്തിൽ പോണേണ്. എന്താവും അവിടെ ചെന്ന് എന്ത് കേൾക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അവൾ തന്നെ തന്നെ സഹിച്ചേ പറ്റുള്ളൂ. ജൂഡ്സൺ ഇന്ന് ജോലി ഇല്ലാതിരുന്നത് കാരണം ജൂഡ്സൺ രാവിലെ കൊണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ടാ.
ടാറ്റാ.
എനിക്കും പോകണം, പിള്ളേരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട്, ഡ്രസ്സിങ്ങിനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി, ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പതിവ് പരിപാടി ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി അവർ അപ്പുറത്തൂടി പോണതും കൂടി കണ്ടിട്ടാണ് ഞാൻ വന്ന് അകത്ത് ഭക്ഷണം കഴിക്കാനിരുന്നത്. അപ്പോൾ ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. പൊട്ടറ്റോയും ഗ്രീൻ പീസും ക്യാരറ്റൊക്കെ ചേർത്ത് ഞാൻ മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വെജിറ്റബിൾസ് ആണെങ്കിൽ പെട്ടെന്നൊന്നും തീരൂല കേട്ടോ. അതിങ്ങനെ ചൂടാക്കി ചൂടാക്കി രണ്ട് ദിവസവും മൂന്ന് ദിവസമൊക്കെ പോകും. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് പുഴുങ്ങിയ വെള്ളമാണ് കേട്ടോ ഇത്. എപ്പോൾ പൊട്ടറ്റോയും ക്യാരറ്റൊക്കെ അതുപോലെ മുട്ടയാണെങ്കിലും അതെ പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പൊന്നും ഇടാതെ പുഴുങ്ങുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ചെറിയ പൊടിക്കൈയാണ് കേട്ടോ അതൊക്കെ. അതിൻ്റെ ഫലം കാണാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദേ ഈ വിങ്ക നട്ടിരുന്ന ഭാഗം കാണിക്കണ എന്താണെന്നറിയോ? ഞാൻ ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേക്കും മോളാക്കിയിട്ട് വന്നപ്പോഴേക്കും എല്ലാം കുത്തി മറിച്ചിട്ടേക്കായിരുന്നേ. അപ്പോൾ ജൂട്ട്സനോട് പറഞ്ഞപ്പോൾ ജൂട്ട്സൺ പറഞ്ഞു, എടി ചിരട്ടയുടെ ഉള്ളിൽ തേങ്ങ ഉണ്ടായിരുന്നാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ചിരട്ടയുടെ ഉള്ളിൽ തേങ്ങ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി കമത്തി വെക്കൂലല്ലോ എന്ന് ഓർത്തു. പിന്നെയാണ് കത്തിയത്. ഞാനത് ഉൾഭാഗം ക്ലീൻ ചെയ്യാണ്ടാണ് അവിടെ കമത്തി വെച്ചത്. ചില നേരത്ത് നമ്മളെല്ലാവരും ട്യൂബ് ലൈറ്റ് ആണല്ലേ, മിന്നി മിന്നിയേ കത്തുള്ളൂ. അതൊക്കെ ഒന്ന് കണ്ട് വന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ അഡീനിയം വെച്ചിരുന്നതെല്ലാം പൊടിച്ചിട്ടുണ്ട് കേട്ടോ, നട്ട് വെച്ചിരുന്നത്. മറ്റേ ഇതിൻ്റെ ബാക്കി കഷ്ണങ്ങളൊന്നും ഞാൻ നട്ടിട്ടില്ല കേട്ടോ, അത് നടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ garden വീഡിയോസാണ് കൂടുതലും വ്യൂസ് കയറുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ garden വീഡിയോസ് മാത്രമായിട്ട് ഇപ്പം അങ്ങനെ ഇടുന്നത്. പിന്നെ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഇട്ടിരുന്നതാണ് നേരത്തെ. അപ്പോൾ അത് സ്ലോയിൽ കയറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഇടാത്തത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയണേ.